കുട്ടികൾക്കിത് അഡ്മിഷൻ സമയത്ത് ഉപകരിക്കും. പാസ്പോർട്ട് എടുക്കാനായിട്ട് അനിവാര്യമാണ്. മറ്റ് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നതിനും സഹായകരമാകും. കൂടാതെ കുട്ടികൾക്ക് സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി, സ്കോളർഷിപ്പ് പദ്ധതി, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയവയിലെല്ലാം തന്നെ ഈ ആധാർ കാർഡ് സഹായകരമാകും. kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നീല ആധാർ കാർഡിനെ എങ്ങനെ അപേക്ഷിക്കാം, യോഗ്യത എന്താണ്, ഇത് ഉള്ളതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം ആനുകൂല്യങ്ങൾ ഇതിന് ലഭിക്കും, എങ്ങനെ അപേക്ഷിക്കാം, അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകൾ വേണം, ഈ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ സൂചിപ്പിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാജ്യത്തെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി നൽകുന്ന ആധാർ കാർഡാണ് ബ്ലൂ ആധാർ. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇത് നിലവിൽ വന്നത്. വിവിധ സർക്കാർ ക്ഷേമ പരിപാടികളിൽ കുട്ടികളിൽ ഉൾപ്പെടുത്തുമ്പോൾ നീല ആധാർ കാർഡ് നടപടികൾ എളുപ്പത്തിലാക്കാൻ സഹായിക്കുന്നു എന്നുള്ള ആദ്യത്തെ ഒരു പ്രത്യേകത. നീല ആധാർ കാർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. മുതിർന്നവർക്കുള്ളതുപോലെ തന്നെ ബയോമെട്രിക് ഡാറ്റ ഇതിൽ നൽകേണ്ടതില്ല. കുട്ടികളുടെ ബയോമെട്രിക്കിന് പകരം മാതാപിതാക്കളുടെ യു ഐ ഡിയുമായി ലിങ്ക് ചെയ്യുകയാണ് ചെയ്യുക. കുട്ടികൾക്ക് അഞ്ച് വയസ്സ് തികയുമ്പോൾ ബയോമെട്രിക് ഡാറ്റ നിർബന്ധമായി നൽകണം. അല്ലെങ്കിൽ അഞ്ച് വയസ്സിന് ശേഷം ഈ കാർഡ് അസാധുവായി പോവും. അഞ്ച് വയസ്സിന് ശേഷം പത്ത് വിരലുകളുടെ ബയോമെട്രിക് ഡാറ്റ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾക്കിത് അഡ്മിഷൻ സമയത്ത് ഉപകരിക്കും. പാസ്പോർട്ട് എടുക്കാനായിട്ട് അനിവാര്യമാണ്. മറ്റ് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നതിനും സഹായകരമാകും. കൂടാതെ കുട്ടികൾക്ക് സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി, സ്കോളർഷിപ്പ് പദ്ധതി, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയവയിലെല്ലാം തന്നെ ഈ ആധാർ കാർഡ് സഹായകരമാകും. കുട്ടിക്കിടത്തെ ബാലവേല, ശൈശവ വിവാഹം, ബാലപീഡനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ ആധാർ കാർഡ് ലഭിക്കുന്നതോടുകൂടി ഒരു അറുതി കൈവരുമെന്ന് വിചാരിക്കുന്നു. മാതാപിതാവും രക്ഷിതാക്കളും തമ്മിലുള്ള കുട്ടികളുടെ കസ്റ്റഡിയെ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ഈ ആധാർ കാർഡ് സഹായകരമാകും. നിങ്ങൾ ആധാർ കാർഡ് ലഭിക്കുവാൻ വേണ്ടി ചെയ്യേണ്ടത് കുട്ടി കുട്ടിയുമായി മാതാപിതാക്കളുടെ ആധാർ കാർഡുമായി അടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രത്തിൽ പോകുക. അവിടെ ആധാർ എൻറോൾമെൻറ്റ് ഫോം പൂരിപ്പിച്ച് നൽകുക. കുട്ടിയുടെ ഫോട്ടോ അവിടെ വെച്ച് എടുക്കുന്നതാണ്. ഇത് തീർത്തും സൗജന്യമായ ഒരു പ്രക്രിയയാണ്, സാമ്പത്തികം നൽകേണ്ടതില്ല. അവിടെ വെച്ച് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് തൊണ്ണൂറ് ദിവസത്തിനകം ആധാർ കാർഡ് നമ്മുടെ വീട്ടിൽ പോസ്റ്റലായി എത്തും. അഞ്ച് വർഷത്തിന് മുൻപായി തന്നെ ഇത് നമ്മൾ പുതുക്കേണ്ടതാണ്. കുട്ടിയുടെ ജനനത്തീയതിക്കായി ജനന സർട്ടിഫിക്കറ്റോ കുട്ടിയുടെ ആശുപത്രിയിൽ നിന്ന് തന്നിരിക്കുന്ന സ്ലിപ്പോ നിങ്ങൾ നൽകേണ്ടതുണ്ട്. മാതാപിതാക്കൾ I D പ്രൂഫായി Aadhaar, voter I D, school I D, passport തുടങ്ങിയ ഗവൺമെൻറ് അംഗീകരിച്ച എന്തെങ്കിലും രേഖകളൂടി കരുതേണ്ടതുണ്ട്. ഇതിൻ്റെ അപേക്ഷിച്ചതിന് ശേഷം സ്റ്റാറ്റസ് ഇതിൻ്റെ അകത്ത് പരിശോധിക്കാവുന്നതാണ്. ഡിജിറ്റൽ ആധാർ കാർഡ് എന്നാലും തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ പോസ്റ്റലായിട്ടുള്ള ഒറിജിനൽ ആധാർ കാർഡ് നിങ്ങൾക്ക് മൂന്ന് മാസത്തിനകമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ വരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് ഒമ്പത് നാല് ഏഴ് എന്ന നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.